Kozhikode Kattippara fresh cut അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ സമരം, ആ സമരത്തിൽ പോലീസ് കടുത്ത നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകാണല്ലോ. അപ്പൊ ഇന്നലെ തന്നെ 100-300-ലധികം പേർക്കെതിരെ ഈ അറസ്റ്റ് നടപടികളിലേക്കൊക്കെ കടന്നിരുന്നു. ഇപ്പോൾ ഇന്നും ആ നടപടികൾ തുടരുമെന്നാണ്. ഇപ്പോൾ നിലവിൽ 351 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഈ അക്രമം ആസൂത്രിതമാണെന്ന് സംശയിക്കുന്നതിനാൽ തന്നെ സമരത്തിൽ പങ്കെടുത്തവരെയൊക്കെ വിശദമായി ചോദ്യം ചെയ്യാനാണ് നിലവിലെ അന്വേഷണ സംഘത്തിന്റെ പോലീസിന്റെ നീക്കങ്ങളൊക്കെയും. ഉത്തരമേഖല EDGP Yatish Chandra ഇന്ന് ഈ സംഘർഷമുണ്ടായ സ്ഥലവും സന്ദർശിക്കും എന്ന് വിവരങ്ങളുണ്ട്. ദിലിഷ തിലകൻ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്കൊപ്പം Kozhikode നിന്ന് ചേരുന്നു. ദിൽഷ, good morning. ഈ സമാധാനമായി നടന്ന ഒരു സംഘർഷം, ആ സംഘർഷത്തെ ഒരു സമാധാനമായി നടന്ന ഒരു സമരം, ആ സമരത്തെ സംഘർഷത്തിലേക്ക് നയിച്ചത് പുറത്തുനിന്നെത്തിയ ഒരു സംഘമാണ്. മറ്റേതോ ഈ ആളുകൾ, കുറച്ച് ഗൂഢലക്ഷ്യങ്ങളുള്ള ആളുകൾ ഈ സമരത്തിലേക്ക് നുഴഞ്ഞു കയറുകയായിരുന്നു എന്നൊരു വിലയിരുത്തലാണ് തുടക്കം മുതൽ തന്നെ പോലീസിനുണ്ടായിരുന്നത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണോ ഇപ്പം ഇത്രയും പേർക്കെതിരെ കേസെടുക്കുന്നതും വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നതും?
Sethu, good morning. Sethu സൂചിപ്പിച്ചതുപോലെ തന്നെ സമാധാനപരമായിട്ട് നടന്ന ഒരു ജനകീയ സമരം അത് അക്രമാസക്തമാകുന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. ആദ്യം തന്നെ യതീഷ് ചന്ദ്ര അടക്കം, DIG Yatish Chandra അടക്കം ഇതേ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ കൂടുതൽ നടപടികൾക്ക് ഒരുങ്ങുകയാണ് പോലീസ്. പ്രധാനമായിട്ടും സമരക്കാരെ, ജനങ്ങളെ മുൻനിർത്തിയിട്ട് ചിലർ ഗൂഢലക്ഷ്യത്തോടു കൂടി ഇത്തരത്തിൽ അക്രമം അഴിച്ചു വിടുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അക്രമികളെ കണ്ടുപിടിക്കാനായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. വിവിധ ഗ്രൂപ്പുകളായിട്ടാണ് ഇതിനായിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. നിലവിൽ 351 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ 30 പേർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും വിവിധ ആരോപണങ്ങളുമൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഈ ഒരു അക്രമത്തിന് പിന്നിൽ SDPI ആണെന്നാണ് CPM-ന്റെ ഒരു നിലപാട്. കഴിഞ്ഞ ദിവസം അവർ CPM secretariat അറിയിച്ചൊരു കാര്യമുണ്ട്, SDPI പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്ന്. മാത്രമല്ല DYFI block secretary T മെഹറൂഫാണ് ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. കൃത്യമായിട്ടത് SDPIക്കാണ് ഇതിൻ്റെ അക്രമത്തിന് പിന്നിലെന്നാണ് CPM ആരോപിക്കുന്നത്. അതേസമയം ഈ ഒരു വിഷയത്തിൽ ഈ സമരക്കാർക്കെതിരെയുണ്ടായ പോലീസ് നടപടിയിൽ UDF ഇന്ന് വീണ്ടും ഈ Kattippara യിൽ ഫ്രഷ് കട്ടിന് മുൻപിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അവിടെ കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്തരമേഖല IG ഇന്ന് വീണ്ടും ഈ സ്ഥലം സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ അറസ്റ്റ് നടപടികളെല്ലാം തന്നെ ഈ വിഷയത്തിലുണ്ടാകും. പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോരുത്തരെയും ഈ സമരക്കാരെയും അതുപോലെ തന്നെ പരിസരവാസികളും എല്ലാം തന്നെ കൃത്യമായി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിട്ടാണ് ഈ അന്വേഷണം ഇതിൽ പുരോഗമിക്കുന്നത്.
ശരി ദിൽഷ, ശരി. അപ്പോൾ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിൽ അതെല്ലാം പൊളിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കവും തീരുമാനവും.
സേതു.
കൂടുതൽ പേർ ഈ കേസിലേക്ക് വരുന്നു, അറസ്റ്റ് നടപടികളിൽ വരുന്നു. അപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കും കടക്കുകയാണ് അന്വേഷണ സംഘം.